മണ്ണിലൊരു പൈതലിനാ കാതോരം കാതോരം കേട്ടിരുന്നു ദൈവൂത്തം പിറക്കുമെന്ന്. ആകാശമേ മാല കാണാൻ വേഗത്തിനിടകുടമാ താലോട്ട് പാടിയുറക്കിടുവാൻ. നല്ല സ്നേഹത്തിൻ നല്ല നല്ല നാമം എന്നിരാവിൽ പാടി സ്തുതിക്കാം. എത്ര നല്ല സ്നേഹത്തിൻ നല്ല നല്ല നാഥ എന്നെ രാവിൽ പാടി സ്തുതിക്കാം. കണ്ണിൽ കണ്ണ്.
രാമ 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 പാഹിമ രാമ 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 പാഹിമ. നശൂല സന്ധ്യ സമയമാകുമ്പോ തുറപ്പയും കൊണ്ടൊന്നും ഇറങ്ങും. നീ ഇത്രയും നേരം നീ എന്തോന്ന് ചെയ്തോണ്ടിരുന്നത്?
അമ്മ, ഒരുപാട് ജോലി ഉണ്ടായിരുന്നു.
നിനക്കിവിടെ എന്തോന്ന് ജോലി? മല മറിക്കണ ജോലിയോ? അവ ഇങ്ങോട്ട് വന്നോട്ട്, നിനക്ക് ഞാൻ ശരിയാക്കി തരാം. കേറിപ്പോ തുറപ്പയും കൊണ്ട്. രാമ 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 പാഹിമ രാമ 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 പാഹി.
മോളെ രാഗിണി, മോളെ രാഗിണി, ഇറങ്ങി വാടി ഇവിടെ മൂദേവി. ആ കുടിക്കും. ഞാൻ എന്തും ചെയ്യും. നീ ആരാടിയാണ് ചോദിക്കേ?
രാമ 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 പാഹിമ.
ഭാര്യ പോലും എവിടത്തെ ഭാര്യയടി നീ? പോ.
ദാ, കിഴങ്ങ, അവള് രാവിലെ തൊട്ട് ഇവിടെ ജോലി പോലും ചെയ്യാതെ ഫോണിൽ കളിച്ചോണ്ടിരിക്കുകയാണ്. ഏവന്റെ അടുത്ത് കൊഞ്ചി കൊഴഞ്ഞോണ്ടാണ് ഇരിക്കണത്. നിന്റെ കാര്യത്തിൽ തീരുമാനമാവും. നീ ഇങ്ങനെ നട കിഴങ്ങന്മാരെ പോലെ.
നീ ആരാടി ഫോൺ ചെയ്യുന്നത്?
ഞാൻ എന്റെ അമ്മയെ മാത്രമേ വിളിച്ചുള്ളൂ.
അമ്മയെ വിളിക്കുന്നതാ?
രണ്ട് കൊടട അവക്ക്.
ആരാടി വിളിക്കുന്നത്? ഇവിടെ വാടി, ഇവിടെ വാടി. നീ ആരാടി വിളിക്കുന്നത്?
ഞാൻ എന്റെ അമ്മയെ മാത്രമേ വിളിച്ചുള്ളൂ.
അമ്മ എന്തിനു വിളിക്കുന്നു? അമ്മ ആവശ്യമില്ലാതെ എന്തിനു വിളിക്കുന്നു പറ.
കിഴങ്ങ, ഇനി സ്ത്രീധനത്തിന്റെ കാര്യം കൂടെ പറയില്ലെങ്കിൽ വീട്ടിൽ കൊണ്ടാക്ക്. അവളെ അപ്പന്റെ അടുത്ത് സ്ത്രീധനം കൊണ്ടുവന്നിട്ട് ഇനി സംസാരിച്ചാൽ മതിയെന്ന് പറ.
ശരിയാണമ്മേ, നമുക്ക് കുറെ സ്ത്രീധനം ബാക്കി അഞ്ചു ലക്ഷം രൂപ കിട്ട തരാനുണ്ടല്ലോ. നീ പോയി അഞ്ചു ലക്ഷം രൂപ ബാക്കി സ്ത്രീധനത്തിന്റെ ബാക്കി നീ വാങ്ങിക്കൊണ്ട് ഇവിടെ വന്നാ മതി. നിന്റെ അച്ഛനുണ്ടല്ലോ കിഴങ്ങ സുകുമാരൻ, അയാളെ പോയി സ്ത്രീധനം കൊണ്ട് നീ വീട്ടിനകത്തോട്ട് വന്നാ മതി.
എന്റെ താലിമാല എവിടെ?
താലിമാല ഞാൻ വിറ്റു, കുടിച്ചു, ഇനിയും വാങ്ങും, ഇനിയും വിൽക്കും, വീണ്ടും കുടിക്കും. നീ എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല. നിന്റെ കുടുംബ സ്വത്തിൽ നിന്ന് കൊണ്ടുവന്ന മാലയല്ല, ഞാൻ കാശ് മുടക്കി ഉണ്ടാക്കി നിന്റെ കഴുത്തിൽ കെട്ടിയ താലിയാണ് താലിമാല. പോടി പോടി അങ്ങോട്ട്, പോടി, പോടി.
കൊച്ചിനെ കൊടുത്തു വിടണ്ട, കൊച്ചി നമ്മളെ കൂടെ നിന്നാ മതി. അവള് കൊണ്ടുവന്നതല്ലല്ലോ കൊച്ചിനെ.
കൊച്ചിനെ കൊടുക്കണ്ടമ്മേ, അവിടെ ഉണ്ടെന്ന്
ആ ആ
തലയിൽ ഇരുത്തേ വിടട്ടെ.
എന്താ അമ്മേ പറഞ്ഞു?
ദേ മോള് വിളിച്ചായിരുന്നോ?
എടിയേ, ഇന്നലെ നമ്മുടെ മോളൊന്ന് വിളിച്ചു. പക്ഷെ അച്ഛ എന്ന് മാത്രമേ ഞാൻ കേട്ടുള്ളൂ. അവൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളത് പോലെയാണ് ഈയിടെയായി അവളുടെ സംസാരം. നമ്മുടെ മകൾ എന്ത് പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ അവളെ കെട്ടിച്ചു വിട്ടത്. എന്നെ കൊണ്ടാവുന്ന വിധത്തിലുള്ള എല്ലാ സഹായങ്ങളും അവൾക്ക് നൽകി. അവർ പറഞ്ഞ പൊന്നു കൊടുത്തില്ലേ? അവർ പറഞ്ഞ പണം കൊടുത്തില്ലേ? ഇതെല്ലാം നമ്മുടെ വീട്ടും എല്ലാം പണയം വെച്ച് കൊടുത്തതാണെന്നുള്ള കാര്യം നിനക്കറിയില്ലേ? ആ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. കാർന്നോമാരായിട്ട് ആലോചിച്ച് നടത്തിയ ഒരു തീരുമാനമാണ്. അന്ന് ഞാൻ എതിർക്കാതിരുന്നത് എന്റെ തെറ്റ്. നമ്മുടെ മകൾ ഒരുപാട് വിഷമങ്ങൾ അവിടെ അനുഭവിക്കുന്നു. എനിക്കെന്തോ വല്ലാത്ത പേടി പോലെ.
നമ്മൾ ശരിക്കും അന്വേഷിക്കേണ്ടതായിരുന്നു. നമ്മുടെ സ്ത്രീ ധനം മുഴുവനും കൊടുത്ത്, നമ്മുടെ സമ്പാദ്യം മുഴുവനും കൊടുത്തിട്ട് അവൾക്ക് ഒരു സ്വസ്ഥതയും ഇല്ല. അവളുടെ അമ്മായി അമ്മ പോലും ഒരു സ്വസ്ഥത കൊടുക്കുന്നില്ല.
എന്തു പറയാനാ, നമ്മുടെ മകളുടെ വിധി അല്ലാതെന്ത്. എത്ര നാളായടി നമ്മുടെ മോൾ നമ്മുടെ വീട്ടിലേക്കൊന്ന് വന്നിട്ട്.
അല്ലെങ്കിൽ എല്ലാ ദിവസവും വിളിക്കുന്നതാണ്. ഇപ്പം വിളിക്കാൻ പോലും സ്വാതന്ത്ര്യമല്ല. ഫോണൊക്കെ പിടിച്ചു വെച്ച് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടം വരെ ഒന്ന് പോയി നോക്കിയാലോ?
ശരിയാണ് നീ പറഞ്ഞത്. എനിക്ക് അവളെ കാണാഞ്ഞിട്ട് എന്തോ ഒരു ഉള്ളു പുടയുന്നു. നമുക്ക് നാളെ തന്നെ അവിടെ വരെ ഒന്ന് പോവാം അല്ലേ?
നാളെ പോകാം.
ശരി, നമുക്ക് നാളെ തന്നെ ഒന്ന് അങ്ങോട്ട് പോണം. അവിടെ എന്താണ് അവസ്ഥ എന്നൊന്ന് അറിയാമല്ലോ. മോളെ,
എന്ത് പറ്റി മോളെ? എന്ത് പറ്റി?
എനിക്കൊരു എനിക്കൊരു മനസ്സമാധാനമില്ല അമ്മേ.
മോൻ വന്നില്ലേ?
ഇല്ല അമ്മേ, എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ട് സ്ത്രീധനത്തിന് പേര്
ഇതൊക്കെ എന്താ മോളെ ദേഹത്തെ പാടുകള്?
അടിച്ചതാ അമ്മേ.
ശരിക്കും ഉപദ്രവിക്കുമോ മോളെ?
മോളെ, നിന്റെ വിധി ആയി പോയല്ലോ മോളെ ഇത്.
എന്ത് പറ്റി? മോള് കരഞ്ഞോണ്ട് ഓടി വരുന്നത് കണ്ടു. എന്താ മോളെ പ്രശ്നം?
അമ്മ കുറച്ച് കുടുംബ പ്രശ്നമുണ്ട്.
ആണോ? എന്തിനാ ഈ കൊച്ചിനെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്? നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഇതിന് കണ്ടേ പറ്റുള്ളൂ. എൻ്റെ അറിവിൽ ഒരു മാഷുണ്ട്, ചാക്കോ മാഷ്. നമുക്ക് നാളെ പോയി എന്തായാലും പുള്ളിക്കാരനെ കാണാം. പുള്ളിക്കാരൻ ഒരു പ്രതിവിധി പറഞ്ഞു തരും.
മോള് കൂടി വരുമോ നമ്മുടെ കൂടെ?
ആ, ഞാൻ കൂടെ വരാം. നമുക്ക് നാളെ തന്നെ പോകാം.
ശരി, നാളെ തന്നെ നമുക്ക് പോവാം മാഷിനെ കാണാൻ.
ഓക്കെ, ശരി, പോവാം.
എടീ, മോക്ക് എന്തെങ്കിലും കൊടുക്ക്. മോൾ എന്തെങ്കിലും കഴിച്ചോ മോളെ?
ഇല്ല അമ്മേ.
അവക്ക് എന്തെങ്കിലും കൊടുക്ക്, വിശക്കുന്നുണ്ടാവും.
പിന്നെ പരീക്ഷയൊക്കെ എളുപ്പമുണ്ടായിരുന്നോ?
ആ, എനിക്ക് നല്ല എളുപ്പമുണ്ടായിരുന്നു.
എല്ലാം എഴുതിയോ? മാർക്ക് കിട്ടുമ്പോ അറിയാം.
ഞാൻ ജയിക്കും.
ജയിക്കണമെങ്കിൽ അമ്മ ഒരു സമ്മാനം തരും കേട്ടോ. ആ, അപ്പൂപ്പനാണെന്ന് തോന്നുന്നു. കഥ തുറന്നു കൊടുത്തേ.
ഹായ്, മുത്തശ്ശി, അപ്പൂപ്പൻ വന്നു.
ആ, മാഷ് പോയ കാര്യം എന്തായി?
ഓ, കോടതിയിലെ കാര്യമല്ലേ, നമ്മൾ വിചാരിക്കണക്ക് വല്ലതും നടക്കുവോ? ഇനി എത്ര ദിവസം പോയാലാ ഇത് ശരിയാകുന്നത്? എന്ത് ചെയ്യാ, കോടതി കാര്യങ്ങളൊക്കെ.
മക്കള് കഴിച്ചായിരുന്നോ?
ഞാൻ ജയിച്ചു.
ഇതാരുണ്ടാക്കിയതാ?
മുത്തശ്ശി ഉണ്ടാക്കിയതാ.
ആ, കൊള്ളാം.
അതെന്താ മുത്തശ്ശി ഉണ്ടാക്കിയത് മാത്രമേ കൊള്ളാവൂ?
ഏ, അങ്ങനെയൊന്നുമില്ല, അമ്മ ഉണ്ടാക്കുന്നതും കൊള്ളാം.
അല്ല, മുത്തശ്ശി ഉണ്ടാക്കുന്നത് എന്താ ഇത്ര രുചി?
അതെന്താണെന്നോ അപ്പൂപ്പൻ പറഞ്ഞു തരട്ടെ മക്കൾക്ക്. മക്കളെ, ആ പരമേശ്വരന്റെ കടയിലെ വട കഴിച്ചിട്ടുണ്ടോ?
ഏ, ഞാനൊന്നും കഴിച്ചിട്ടില്ല.
ആ, ഈ പരമേശ്വരനെ സിഗരറ്റ് വലിക്കും, വെള്ളം അടിക്കും, മുറുക്കാ മുറുക്കും, പിന്നെ ഉണ്ടല്ലോ ഈ മുറുക്കിലൊക്കെ കൈയിട്ട് ആ കൈ കൊണ്ടാ വടയുണ്ടാക്കുന്നേ. അതുകൊണ്ട് എന്താ, പരമേശ്വരൻ നിത്യരോഗിയാ, ഇല്ലാത്ത ദുശീലങ്ങളൊന്നുമില്ല, ഊർജവും പോയി അസുഖവും പിടിപെട്ട്. എന്നാലേ മുത്തശ്ശിയും അമ്മയൊക്കെ അവർക്ക് ഒരു ദുശീലങ്ങളും ഇല്ല. അതുകൊണ്ടെന്താ, അസുഖവും ഇല്ല, നല്ല ഊർജമാണ്. അവരുണ്ടാക്കുന്ന ആഹാരത്തിനും എന്ത് രുചിയാ മക്കൾക്കറിയില്ലേ? ആ, മക്കൾ ആ ബൾബിലോട്ടൊന്ന് നോക്കിയേ, എന്ത് മങ്ങിയിരിക്കുകയല്ലേ, ആകെ പൊടി പിടിച്ച്. അതുപോലെ ആ മനുഷ്യന്റെ കാര്യവും. ഈ ദുശീലങ്ങളൊക്കെ പിടി ദുശീലങ്ങളൊക്കെ ചെയ്ത് മനുഷ്യന്റെ ശരീരം ആകെ അസുഖം പെട്ട് ഇതുപോലെ മങ്ങിയിരിക്കുക. എന്നാലേ നമ്മുടെ മുത്തശ്ശി അമ്മൂമ്മ അമ്മയൊക്കെ ഉണ്ടല്ലോ, ആ ബൾബ് ഒന്ന് തുടച്ച് വൃത്തിയാക്കി എങ്ങനെ ഇരിക്കും? നല്ല പ്രകാശമായിരിക്കും ഇല്ലേ? ആ, അതുപോലെയാ അവര്. ഒരസുഖങ്ങളും ഇല്ല, നല്ല ഊർജമാണ് കേട്ടോ. അവരുണ്ടാക്കുന്ന ആഹാരത്തിനൊക്കെ അതുപോലെ രുചിയുമാണ് കേട്ടോ. നമ്മുടെ അമ്മയും അമ്മൂമ്മയൊക്കെ നമുക്ക് വേണ്ടി എന്തോരം കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ നമ്മൾ അവർക്ക് എന്തെങ്കിലും വില കൊടുക്കാറുണ്ടോ? എന്റെ മോള് മുത്തശ്ശി സഹായിക്കാറുണ്ടോ? ആ, അങ്ങനെ വേണം കേട്ടോ. അവരെ സ്നേഹിക്കണം, ബഹുമാനിക്കണം, അവർക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുക്കണം കേട്ടോ. പിന്നൊരു കാര്യം അച്ഛനോട് പറയണം, ഈ വീട് ആകെ പൊടി പിടിച്ചിരിക്കുകയാണ്, മുത്തശ്ശൻ പറഞ്ഞു ഇതെല്ലാം വൃത്തിയാക്കാനെന്ന്. മോള് പറയുവോ?
ഞാൻ പറയാം.
മിടുക്കി മോൾ. ഇനി ഇതുപോലെ ചെയ്യണം കേട്ടോ. മുത്തശ്ശൻ പറയുന്ന പോലെ എല്ലാം അനുസരിച്ച് നല്ല കുട്ടിയായിട്ടിരിക്കണം കേട്ടോ.
മോളെ, സന്ധ്യ ആന്റി വന്നിട്ടുണ്ടെന്ന് മാഷിന് പറയൂ.
അപ്പൂപ്പ സന്ധ്യന്റെ വന്നെന്നാ പറഞ്ഞു.
ആ, അപ്പൂപ്പൻ പഠിപ്പിച്ചത് എങ്ങ് വരാൻ പറഞ്ഞു.
ആന്റി കേറി വരാൻ പറയൂ.
നമസ്കാരം മാഷേ. എന്റെ അടുത്തുള്ള ഒരു ഫാമിലി എന്റെ കൂടെ വന്നിട്ടുണ്ട്. അവരുടെ മോളുടെ കുടുംബത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്. അപ്പൊ അവർക്കൊരു പരിഹാരം മാഷ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ആ, അവരോട് വരാൻ പറയൂ.
വരൂ
നമസ്കാരം. ആയിരിക്കും കേട്ടോ.
മാഷ്. ഇതാണ് എന്റെ അയൽവാസി സുകുമാരൻ ചേട്ടൻ. ചേട്ടന്റെ മകളുടെ കുടുംബത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഒന്ന് എന്താണെന്ന് അതിനുള്ള ഒരു പരിഹാരം പറഞ്ഞു.
ഇരുന്ന്
മാഷേ, എന്റെ മകൾക്ക് ഒരു സമാധാനമില്ല മാഷേ.
ഞങ്ങൾ ആകെ വിഷമത്തിലാണ്. അവളുടെ കല്യാണം കഴിഞ്ഞത് മുതൽ ഞങ്ങളുടെ കുടുംബത്തിനൊരു സ്വസ്ഥതയില്ല മാഷെ. ആകെ ഉണ്ടായിരുന്ന വീടും എല്ലാം പണയപ്പെടുത്തി ഞങ്ങൾ അവളെ കെട്ടിച്ചു വിട്ടു. എട്ട് വർഷമായി അവൾക്കൊരു സമാധാനം ഇതുവരെ കിട്ടിയിട്ടില്ല മാഷെ.
നിങ്ങൾ നിങ്ങൾ അന്വേഷിച്ചിട്ടൊന്നും അല്ലേ വിവാഹം നടത്തിയത്?
മാഷെ, കാരണവന്മാരായിട്ട് ആലോചിച്ച് നടത്തിയ തീരുമാനമാണ് മാഷെ. എങ്കിൽ പോലും എൻ്റെ മകൾക്ക് അവിടെ ഒരു സമാധാനവുമില്ല. അവ- അവൻ സ്ഥിരം മദ്യപാനിയാണ്. അമ്മായി അമ്മയെ കൊണ്ടും എൻ്റെ മകൾക്കൊരു സ്വസ്ഥതയില്ല മാഷെ. ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? എൻ്റെ ഈ ഈ കൈകൾ കണ്ടോ മാഷെ? ഇത്രയും ഞാൻ എൻ്റെ ആ ആവുന്ന ദിനങ്ങളിൽ ഞാൻ അധ്വാനിച്ച് എൻ്റെ നല്ല കാലത്ത് നല്ല രീതിയിൽ ഞാൻ സമ്പാദിച്ചു മാഷെ. എൻ്റെ മകളെ എം എ വരെ പഠിപ്പിച്ചു. പക്ഷേ പക്ഷെ എന്ത് പറയാനാണ് മാഷെ, എൻ്റെ മകൾക്ക് ആ വിദ്യാഭ്യാസം കൊണ്ട് പോലും ഒരു ജോലി പോലും ചെയ്യാനുള്ള ഒരു ഒരു അനുവാദം അവർ കൊടുക്കുന്നില്ല മാഷെ. ഞങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷയായിരുന്നു മാഷെ. മാഷെ, അവളെ വന്ന് നോക്കിയേ, അവളുടെ അവസ്ഥ കണ്ടോ? എന്ത് കോലമാണ് എൻ്റെ മകൾ ഇരിക്കുന്നത്.
നിങ്ങൾ എങ്ങനെ പരിഹരിക്കാന്നാണ് വിചാരിക്കുന്നത്?
നമുക്കൊരു ഒത്തുതീർപ്പിലൂടെ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്ന് നോക്കാം. നമ്മുടെ വീടും ബാക്കിയുള്ള സ്വത്തുക്കളും വിറ്റിട്ട് ബാക്കി കൊടുക്കാനുള്ള തുക കൊടുക്കാനായിട്ട് ശ്രമിക്കാം. അങ്ങനെയെങ്കിലും അവൾക്ക് ശകലം സമാധാനം കിട്ടുന്നെങ്കിലും.
ഞങ്ങളുടെ മകൾക്ക് സമാധാനം കിട്ടുമെങ്കിൽ മാഷെ, ഞാൻ ഇനിയും ഞാൻ അധ്വാനിക്കാൻ തയ്യാറാണ് മാഷെ, എൻ്റെ കുഞ്ഞിന് വേണ്ടി. അവളെ ഞങ്ങൾ നോക്കിക്കോളാം. പക്ഷേ അവൾക്കൊരു ജീവിതം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അവൻ പറയുന്ന തുക ഞങ്ങൾ കൊടുത്തേക്കാം, എങ്ങനെയെങ്കിലും കടം മറിച്ചെങ്കിലും കൊടുത്തേക്കാം. പക്ഷെ ഈ വയസ്സായ അച്ഛനെ അമ്മയെ ഞങ്ങളെ വയസ്സാം കാലത്ത് സംരക്ഷിക്കേണ്ട അവള്, അവർക്കൊരു സമാധാനമില്ലെങ്കിൽ പിന്നെ എന്താണ് മാഷെ? നിയമമെങ്കിലും ഞങ്ങളുടെ മകളുടെ കൂടെ നിൽക്കുമോ മാഷെ?
സുകുമാര, ഒരവസാന ശ്രമം എന്നാണ് നമുക്കൊരു ഒത്തുതീർപ്പിന് നോക്കാം. അതാണ് നല്ലത്.
നമ്മൾ അവൾക്കുള്ള പണം കൊടുത്തേക്കാം മാഷെ. അവൻ അവൻ എന്തോ ചെയ്യട്ടെ ആ പൈസ കൊണ്ട്. പക്ഷേ ഞങ്ങളുടെ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ മാഷെ ഈ അച്ഛൻ ജീവിച്ചിരിക്കില്ല.
സുകുമാര, സങ്കടപ്പെടാതിരിക്കൂ, വിഷമിച്ചിട്ട് കാര്യമില്ല. നമുക്ക് സുകുമാര, സുകുമാര സങ്കടപ്പെടാതിരിക്കൂ. നമുക്ക് നമുക്കൊരു ഒത്തുതീർപ്പിന് നോക്കാം. അതാണ് ഏറ്റവും ഉചിതമെന്ന് തോന്നുന്നു.
വേണ്ട അച്ഛാ, ഞാൻ എന്റെ മകനെ നോക്കി ഇവിടെ ജീവിച്ചു കൊള്ളാം, ജീവിക്കാം. എന്റെ മകനെ പോലെ എനിക്ക് പ്രിയപ്പെട്ടതാണ് എന്റെ അച്ഛനും അമ്മയും എനിക്കും.
എന്നെ അംഗീകരിക്കാത്ത, ഇനി സ്നേഹം തരാത്ത ഒരാളുമായി ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. മദ്യപാനവും ആത്മഹത്യയും ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് എനിക്കറിയാം. ഞാനത് ചെയ്യുകയില്ല. എൻ്റെ മകനെയും വളർത്തി അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഞാൻ ജീവിച്ചു കൊള്ളാം. അച്ഛാ, അമ്മേ.
മോളെ, മോൾ സമാധാനമായി
മാഷേ, എൻ്റെ മകനെ മാഷിനെ പോലെ ഒരു മനുഷ്യ സ്നേഹിയായി വളർത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം.
മോള് പറഞ്ഞു കേട്ടില്ലേ? അതാണ് അതിന്റെ ശരി. മദ്യപാനവും ആത്മഹത്യയും ഒന്നിനും ഒരു പരിഹാരമല്ല. സ്ത്രീ തന്നെയാണ് ധനം എന്ന് മനസ്സിലാക്കാത്ത ഒരുവന്റെ കൂടെ അവളെ എന്തിനാണ് നിങ്ങൾ പറഞ്ഞിടാൻ സഹിക്കുന്നത്? അടിയും അവഗണനയും സഹിച്ച് ഈ കുട്ടി എത്ര നാൾ അവിടെ കഴിയും?
മാഷ് പറഞ്ഞത് ശരിയാണ്. എൻ്റെ മകൾ, ഞങ്ങൾ കഷ്ടപ്പെട്ട് വളർത്തിയ മകൾ, ഒരിക്കലും അവൾ ദുഃഖിക്കാൻ പാടില്ല. അവൾ വിദ്യാഭ്യാസമുള്ളവളാണ്. അവൾ നല്ല ജോലി സമ്പാദിച്ച് അവൾ സ്വന്തം കാലിൽ നിൽക്കുന്നത് ഞങ്ങൾക്ക് കാണും. ഞങ്ങളുടെ ജീവനുള്ള കാലത്തോളം ഞങ്ങളുടെ മകളെ ഞങ്ങൾ സംരക്ഷിക്കും. മാഷെ, നമുക്കൊരു കാര്യം ചെയ്യാം, നിയമപരമായി തന്നെ നീങ്ങാം. മാഷ് ഞങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു തരണം.
അതിന് നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു തരും. ഇത് എൻ്റെ വാക്കാണ്. എല്ലാവരും നാടകമൊക്കെ കണ്ടല്ലോ ഇല്ലേ? ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീട്ടിൽ പോയി ഒന്ന് ചിന്തിക്കൂ, നമ്മുടെ പെൺമക്കൾക്ക് എന്താണ് ഏറ്റവും അത്യാവശ്യം? ആ, വിദ്യാഭ്യാസം അല്ലേ? പിന്നെന്താ? സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു തൊഴിൽ. പണവും സ്വർണവും കൊടുത്ത് വാങ്ങാനും വിൽക്കാനുമുള്ള ഒരു വിൽപ്പന ചരക്കല്ല സ്ത്രീ എന്ന് പറയുന്നത്. ഇനി ഒരിക്കലും ഇത്രമാരോ വിസ്മയമാരോ ഈ ലോകത്ത് ഉണ്ടാകാതിരിക്കട്ടെ. സ്ത്രീ തന്നെയാണ് ഏറ്റവും വലിയ ധനം. അത് എല്ലാവരും ഒന്ന് ഓർമ്മയിൽ വെക്കട്ടെ.
ഞങ്ങളുടെ ഈ നാടകം സംവിധാനം ചെയ്ത കര കരകുളം കൊച്ചുപിള്ള സാറിനെയും അജയൻ സാറിനെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. കരകുളം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ഉഷ മാഡത്തിനെയും കരകുളം കുടുംബശ്രീ സി ഡി എസിന്റെ ചെയർപേഴ്സണായിട്ടുള്ള ശ്രീമതി സുകുമാരി അവർകളെയും vice chairperson Kudumbashree C D എസിന്റെ വൈസ് ചെയർപേഴ്സൺ ശ്രീ ബിന്ദു മാഡം അവർകളെയും ക്ഷണിക്കുന്നു.
ഞാനും കൂടെ പോവല്ലേ?
അയ്യടി അടി.
ഞാൻ ഒരു വട കിട്ടാൻ തണ്ടി.
അയ്യോ, ആ പോണില്ലാതെ.